എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നത് എന്താണ്, ആ പേഴ്സൻ്റെ ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നത് വച്ചിട്ട് അല്ലെങ്കിൽ പുറമേ കാണിക്കുന്നത് വച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളും എന്നാൽ ആ പേഴ്സൻ്റെ ശരിക്കുള്ള ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതോ രണ്ടും ഒരുപോലെ തന്നെയാണോ? അതായത് ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് പോലെ തന്നെയാണോ ആ പേഴ്സൻ്റെ ഫീലിങ്സ്, അത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെയാണോ ശരിക്കുമുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നത് എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ ശരിക്കുള്ള ഫീലിങ്സ് എന്താണെന്ന്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ കാർഡ്സിൽ നിന്ന് എനിക്ക് പ്രധാനമായിട്ട് ലഭിക്കുന്ന എനർജി, ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് അല്ലെങ്കിൽ പുറമേ പ്രകടിപ്പിക്കുന്നത് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് മറന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നേ ഇല്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, അതവിടെ കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി ആ പേഴ്സണ് ഒരു ചിന്തയുമില്ല. നിങ്ങളെപ്പറ്റി ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല, ഓർക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ പറ്റി ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല. ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയാണ്, ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു, ശരിയാണ്, പക്ഷെ അതവിടെ കഴിഞ്ഞു. ഇപ്പോൾ ആ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനെക്കുറിച്ച് ഒട്ടും ആലോചിക്കുന്നില്ല. അതുപോലെ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്ന പോലുമില്ല. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ സന്തോഷവാനാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. അതിലെങ്ങനെ, അതായത് ആ പേഴ്സൻ്റെ കരിയറിൽ എങ്ങനെ മുന്നോട്ട് പോകാം, ആ പേഴ്സൻ്റെ കരിയറിൽ ആ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും, അതിനുവേണ്ടി ആ പേഴ്സൺ എന്താണ് ചെയ്യേണ്ടത്, അതിനാണ് ആ പേഴ്സൺ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ പേഴ്സൺ ആ പേഴ്സണെ കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കാറ്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൻ്റെ സന്തോഷങ്ങളും ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണെ നേടിയെടുക്കേണ്ട കാര്യങ്ങളും അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്.
എന്നാണ് ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം വിചാരിക്കുന്നുണ്ടാവുക. ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് വച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ പറ്റിയേ ആ പേഴ്സൺ മറന്നു, നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കുന്നു പോലുമില്ല, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ സന്തോഷവാനാണ്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ ഇനിയൊരു പുതിയ തുടക്കത്തിന് സാധ്യതയേ ഇല്ല എന്നാണ് ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത് വച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കാം ചിന്തിക്കുന്നത്, ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കത്തിന് ഒരു സാധ്യതയുമില്ല എന്നാണ് ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കുന്നത്. കാരണം ആ പേഴ്സൺ അങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കൊണ്ട് തന്നെ, ആ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് സംസാരിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറില്ല, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്നോ ആ പേഴ്സൺ ചിന്തിക്കുന്ന കൂടിയില്ല, അതിനെക്കുറിച്ച് ആ പേഴ്സൺ ഒരു ചിന്ത പോലുമില്ല എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ട്, ആ പേഴ്സൺ പുറമെ കാണിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ആ പേഴ്സണ് നിങ്ങളെ കാണണമെന്നോ നിങ്ങളോട് സംസാരിക്കണമെന്നോ ഒരു ആഗ്രഹവും ഇല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ആ പേഴ്സൺ കാണിക്കുന്നത് വെച്ചിട്ട് അല്ലെങ്കിൽ ആ പേഴ്സൺ പുറമെ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ശരിക്കുമുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന്. ഇത് ആ പേഴ്സൺ പുറമെ പ്രകടിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുറമെ കാണിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആ പേഴ്സൺ പുറമെ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ്. ആ പേഴ്സൺ പുറമെ കാണിക്കുന്നതോ അല്ലെങ്കിൽ പുറമെ പ്രകടിപ്പിക്കുന്നതോ നിങ്ങൾ വിചാരിക്കുന്നതോ അല്ല, ശരിക്കുമുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ പുറമെ കാണിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നതോ അല്ല ശരിക്കുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്ന് പറയുന്നത്. അതായത് ആ പേഴ്സൺ പുറമെ കാണിക്കുന്നത് അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സിന് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. ശരിക്ക് ആ പേഴ്സൺ അങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത്. ആ പേഴ്സണ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിച്ചാൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. ആ പേഴ്സണ് എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണം, എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണാൻ സാധിച്ചാൽ അത്രത്തോളം ആ പേഴ്സണ് സന്തോഷം ലഭിക്കുമെന്നുള്ളതാണ്. എത്രത്തോളമാണ് ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്നത്, സ്നേഹിക്കുന്നത് എന്ന് തുറന്ന് പറയാനായിട്ട് ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് എങ്ങനെയാണ്, പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതല്ല, ആ പേഴ്സൻ്റെ ശരിക്കുള്ള ഫീലിങ്സ് നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം ഞാൻ പറയാം. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ട്, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സക്സസ് കൊണ്ടുവരാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു സക്സസ് നേടിയെടുക്കാൻ ആ പേഴ്സൺ ഇതുവരെ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ വളരെയധികം സക്സസ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും ആ പേഴ്സൻ്റെ കരിയറിൽ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വലിയ വിജയങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ഇപ്പോഴും ചിന്തിക്കുന്നത് ആ പേഴ്സൺ ഒരു തുടക്കക്കാരനാണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ചെയ്യാനായിട്ടുണ്ട്, അതുകൊണ്ട് വളരെയധികം ആ പേഴ്സൺ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. അത് വളരെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതേ സമയം തന്നെ നിങ്ങളെ ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സൺ നിങ്ങളെ മറന്നു എന്നല്ല, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതായത് ആ പേഴ്സൺ എത്രമാത്രം ബിസി ആണെങ്കിലും നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ വിചാരിക്കുന്നത് ആ പേഴ്സൺ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്. നിങ്ങളാണ് ആ പേഴ്സണെ മറന്നത്, നിങ്ങളാണ് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാത്തത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ്. ആ ഒരു കാര്യത്തിൽ ആ പേഴ്സണും സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷെ എങ്കിലും നിങ്ങൾ ആ പേഴ്സണെ മറന്നു കാണുമോ എന്ന് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്ന് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് ഒരുപാട് വിഷമം വരാറുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് ആ പേഴ്സൺ നിങ്ങളെ മറന്നു എന്നാണ്. പക്ഷെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ പേഴ്സണെ മറന്നു എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറ് പോലുമില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ അത് കാരണം ആ പേഴ്സണ് നിങ്ങളോട് ദേഷ്യമോ വിഷമമോ ഒന്നുമില്ല. വിഷമമുണ്ട് തീർച്ചയായിട്ടും. നിങ്ങൾ ആ പേഴ്സണെ മറന്നോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം തോന്നാറുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ അതാണ് ആ പേഴ്സണ് ഏറ്റവും വലുത്. നിങ്ങളുടെ സന്തോഷത്തിന് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക ആ പേഴ്സൺ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നതിനെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല എന്നായിരിക്കാം. പക്ഷെ ആ പേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാണ് ആ ഒരു പുതിയ തുടക്കം ഉണ്ടാവുക എന്ന് ചിന്തിച്ചുകൊണ്ട് ആ പേഴ്സൺ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതായത് ആ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആ പേഴ്സൺ ആയിരിക്കുമെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾ സന്തോഷിക്കില്ല എന്നല്ല, പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ആ പേഴ്സൺ ആയിരിക്കും സന്തോഷിക്കുന്നത് എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ പേഴ്സൺ പുറമേ കാണിക്കുന്നത് അല്ലെങ്കിൽ ആ പേഴ്സൺ പുറമേ പ്രകടിപ്പിക്കുന്നതും അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നതും ഒന്നുമല്ല ശരിക്കുള്ള ആ പേഴ്സൻ്റെ ഫീലിങ്സ്. ഒത്തിരി വ്യത്യാസമുണ്ട്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുമായിട്ട് ഒരു ബന്ധവും ഇല്ല ശരിക്കും ആ പേഴ്സൻ്റെ ഫീലിങ്സിന് എന്നാണ് ഈ റീഡിങ്ങിലൂടെ എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്. അതായത് ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്താണോ അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.